ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഇതാ കണ്ടില്ലേ, ചക്കയുടെ ബോണ്ടയും ഉണ്ട് ചക്കയപ്പം ഉണ്ട് കേട്ടോ. ഈ ചക്കയപ്പം എന്ന് പറയുന്നത് ഇലയിലൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സൺഡേ വാങ്ങിച്ച ചക്ക ഞാൻ പകുതി വേവിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പഴുത്തിട്ടുണ്ട്, നല്ല മണമൊക്കെ. ഇത് എന്തിനമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്താ മണം, കൂഴയാണോ വരിക്കയാണോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. ഏകദേശം 2 കപ്പ് ഞാൻ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഹാഫ് ടേബിൾ സ്പൂണോളം ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ശർക്കര ഇതാ ഉരുക്കാൻ പോവുകയാണ്. ഇതാ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വരുന്നതാണ് ഒരു പാക്കറ്റിൻ്റെ അകത്ത് ശർക്കര കേട്ടോ. അത് ഞാനൊരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഉരുക്കുകയാണ്. ഏകദേശം ഇത്രയും ശർക്കര ഏകദേശം 250 ഗ്രാം കണക്കാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇലയില്ലാത്തത് കൊണ്ടിട്ടും ജയ്പൂർ വന്നിട്ട് വാഴയിലക്കകത്ത് എനിക്ക് ചക്കയപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദാ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ ചക്ക അങ്ങോട്ട് വൃത്തിയാക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ ദാ നമ്മുടെ തേങ്ങ ചിരകിയത് ഒരു അരമുറിയോളം ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കയപ്പമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കാണത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ 3 ഏലക്ക ഞാൻ കുത്തി ചതച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇല്ലേ, ശർക്കര അങ്ങനെ പാനിയൊന്നും ആക്കിയിട്ടില്ല. നല്ല രീതിയിൽ വെള്ളം നന്നായിട്ട് ചേർത്ത്, അതായത് ഒരു കപ്പോളം വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ഉരുക്കി വെച്ചിരുന്നത് കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും ചക്കയും അതെല്ലാം തേങ്ങയും പിന്നെ നമ്മുടെ ആ ഏലക്കയും വേണമെന്നുണ്ടെങ്കിൽ ജീരകവും കൂടി ചേർത്തോളൂ കേട്ടോ. പിന്നെ ഈ സമയത്ത് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തോളൂ. എൻ്റെ കയ്യിൽ നെയ്യ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ദാ അതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് യോജിപ്പിക്കുക. നമ്മൾ കൈ കൊണ്ട് യോജിപ്പിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്ര സ്പൂണും തവിയൊക്കെ ഇട്ട് ഉടച്ച് ചേർത്താലും കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ കൈ കൊണ്ടൊക്കെ യോജിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, നേരത്തെ കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ തവി തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി എന്ന് തന്നെ പറയാം. ഓക്കെ, അത് നിങ്ങൾക്കറിയാവുന്നതല്ലേ, നേരത്തെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം കൈയൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു എന്നും മിക്സിയുടെ ജാറിൽ വീണതൊക്കെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഇപ്പം കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നല്ല രീതിയിൽ ഞാൻ കുഴയ്ക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മളതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ ശർക്കര ഉരുക്കിയത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്, കണ്ടില്ലേ. മധുരം നോക്കണം, പല ശർക്കരയ്ക്കും പല മധുരത്തിൻ്റെ ഒരു നിങ്ങൾ നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് മധുരത്തിൻ്റെ പരുവം, ചിലർക്ക് ഒരുപാട് മധുരം ഇഷ്ടമാകും, ചിലർക്ക് ഇഷ്ടമാകില്ല. അപ്പോൾ അതൊക്കെ പരുവത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ കുഴയ്ക്കുന്ന ആ ഒരു പരുവം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒരുപാട് അങ്ങ് ടൈറ്റ് ആകാനും പാടില്ല, ഒരുപാട് അങ്ങ് ലൂസാകാനും പാടില്ല കേട്ടോ. ഇവിടെ ഇലയില്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം, അതായത് ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ ഒറ്റ മാവിൽ തന്നെ നമുക്ക് ചക്കയുടെ അപ്പമായി ചക്ക ബോണ്ടയുമായി കേട്ടോ. അപ്പം തോന്നൊരു ഐഡിയ ആയിരുന്നു. കുറച്ച് മാവ് അധികം വന്നു. അപ്പോൾ തന്നെ ഞാൻ ടുട്ടുനോട് പറഞ്ഞു, ടുട്ടു നമുക്കിത് ബോണ്ട ആക്കിയാൽ എന്താ? അപ്പോൾ ആ സംഭവം അതും സെറ്റായി കേട്ടോ. ഒറ്റ മാവിൽ തന്നെ നമുക്ക് 2 ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
ചക്ക കൊണ്ട് ബോണ്ട ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴാണ് ഒന്ന് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മിക്സിങ്ങൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ശർക്കരയുടെ മധുരം അല്പം കുറവായത് കാരണം ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എനിക്ക് മധുരം കുറച്ച് മുന്നേ നിൽക്കണം, എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് വേണ്ട. ശർക്കരയുടെ ആ ഒരു മധുരം എനിക്കിഷ്ടം, എന്ന് വെച്ചാൽ പഞ്ചസാര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇതാ നമ്മളുടെ മിക്സിങ്ങൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാഷ്നട്ടോ കിസ്മിസോ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഒന്നും കൂടി നല്ല ടേസ്റ്റ്, ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തിട്ടൊക്കെ ഒന്ന് ചേർത്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയതാണ്. വളരെ ഈസി മെത്തേഡാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണിത് കേട്ടോ. അപ്പോൾ ജയ്പൂർ വന്നിട്ട് ഇനി ചക്കയപ്പം ഉണ്ടാക്കിയില്ല എന്ന് വേണ്ട. ഓക്കെ, അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ദാ ഇഡ്ഡലിയുടെ തട്ട് ഞാൻ എന്തെടുത്തിട്ടുണ്ടെന്നറിയോ, എണ്ണയൊക്കെ തടകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇഡ്ഡലി തട്ടൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ ഈ മാവില്ലേ, ഈ ഒരു പരുവം മതി കേട്ടോ. ദാ കണ്ടില്ലേ, അങ്ങ് ദോശയുടെ മാവുമല്ല ഇഡ്ഡലിയുടെ മാവുമല്ല, ഒരു ഇടയ്ക്കുള്ള ഒരു പരുവത്തിൽ അതങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓരോരോ നിങ്ങൾക്കിനി ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ മുകളിലേക്ക് ഒന്ന് തടകാം, അല്ലെങ്കിൽ വെള്ളം തൊട്ട് സ്പൂൺ കൊണ്ടാണെങ്കിലും നമുക്കതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അത്ര പെർഫെക്റ്റ് ഷേപ്പൊന്നും അല്ല എങ്കിൽ തന്നെയും ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ദാ കണ്ടില്ലേ, അപ്പം ഞാൻ അതെല്ലാം ഒന്ന് തടകി എണ്ണയൊക്കെ തടകി ആ തട്ടിലേക്ക് അങ്ങോട്ട് കോരി ഒഴിക്കുകയാണേ. കോരി ഒഴിച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൂടി വന്നാൽ ഒരു 10 മിനിറ്റ് കൂടുതലൊന്നും ആവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മളതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പൂണില്ലേ, സ്പൂൺ എടുത്തിട്ട് നിങ്ങൾ വെള്ളത്തിൽ മുക്കിയിട്ട് അതിന് മുകളിലൊന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഷേപ്പ് ചെയ്തൊക്കെ വരണം എന്നുണ്ട് എങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ല എങ്കിൽ നമ്മളെന്താ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചിട്ട് ആവി കയറ്റുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ആകർഷിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ 2 കാഷ്യൂ ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു നടുക്കൊരു എന്താ പറയുക നമ്മുടെ കിസ്മിസ് ഡാർക്ക് കളറിലെ ഗ്രേപ്സിൻ്റെ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഭംഗിയൊക്കെ കാണും, കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പം നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ആവി കയറ്റുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഈസി മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു രീതിയിൽ. ഇതുവരെ ആരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിപ്പോൾ വാഴയിലയോ അല്ലെങ്കിൽ വയനയിലയൊക്കെ ആയാലും ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. നാട്ടിൽ ചെന്നപ്പോൾ എനിക്ക് വയനയില വീട്ടിലുണ്ടായിരുന്നത് കാരണം ഞാൻ വയനയിലക്കകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ചക്കയൊന്നും അല്ല കേട്ടോ, ചക്കയൊന്നും ചേർക്കാതെ നമ്മുടെ സാധാരണ വയനയിലപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
അപ്പോൾ ഇതൊന്ന് കോരി ഒഴിച്ച് എല്ലാ സൈഡിലും ഒന്ന് ഒരേ രീതിയിൽ വെച്ചതിന് ശേഷം നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചക്കയൊക്കെ കിട്ടുന്ന സീസൺ ആകുമ്പം നമുക്കിതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച വാങ്ങിച്ച ചക്കയുടെ പകുതി ഇരുന്നത് പഴുത്തതാണ്. അതെടുത്ത് ഇങ്ങനെ അങ്ങ് ആക്കി. അപ്പോൾ പഴുത്തും എന്താ മണമായിരുന്നു അറിയാം. നമ്മുടെ നാട്ടിലെ ഒരു ഇനമൊന്നും ആയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കൂഴയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ കൂഴയ്ക്കൊരു ഇങ്ങനെ ചെറിയൊരു വലിവ് പോലെ വരത്തില്ലേ, ഒരു നാര് പോലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പക്ഷേ ഇതിലങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ ശർക്കരയൊന്നും ഒരുപാടൊന്നും ചേർക്കണ്ടേ, ചക്കയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങളും അതുപോലെ തന്നെ ശർക്കര ചേർക്കുന്നതിൻ്റെ ആ ഒരു പരുവമൊക്കെ നോക്കിക്കോളൂ. ഒരുപാടങ്ങ് ശർക്കര അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാലും വായി വെക്കാൻ കൊള്ളുകയില്ല. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ പറ്റില്ല. ഒരു പരുവത്തിനുള്ള മധുരമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3 എണ്ണമൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊന്ന് ആവി കയറ്റി നമുക്കെടുക്കാം. അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റി സെറ്റാക്കി എടുക്കാം. ബാക്കിയുള്ള മാവിലേക്ക് ഞാൻ എന്താ ചേർക്കുന്നതെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതവിടെ ഒരു ആവി കയറട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഹാഫ് ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് നല്ല ഹാർഡായിരിക്കും. അപ്പോൾ അല്പം ബേക്കിംഗ് പൗഡർ ചേർത്ത് ഹാർഡായിരിക്കും എന്നാണ് എൻ്റെ ഒരു കരുതൽ. അതുകൊണ്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഒരു പിഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ബോണ്ട എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കയ്യിലേക്ക് എടുക്കുക. കയ്യിലല്പം വെള്ളം ഒന്ന് തടയതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളാക്കി നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. അതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം ബോണ്ടയും റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒറ്റ മാവിൽ നമ്മൾ ചക്ക അപ്പവും റെഡിയായി, ചക്ക ബോണ്ടയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ബോണ്ടയൊക്കെ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. ചക്ക ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക ബോണ്ടയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി. കുഞ്ഞുങ്ങളൊക്കെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുന്നത് ഈ സമയം വരിക്കച്ചക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കൂഴച്ചക്കയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ മാവിലേക്ക് തന്നെ ഇട്ടങ്ങ് നന്നായിട്ട് കൈവച്ചങ്ങ് യോജിപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ദാ ബോണ്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചക്ക ബോണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചക്ക അപ്പവും ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാവും. വളരെ ഈസി മെത്തേഡാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ബോണ്ടയെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ മാറ്റിക്കൊള്ളട്ടെ. കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് ബോണ്ട കഴിക്കുന്നതിനെക്കാട്ടിൽ വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഏതിലേത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുള്ളൂ. നല്ല അടിപൊളിയാണ് സംഭവം. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബായ്.